വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നു മുതൽ തിരുവചനങ്ങൾ. സാബത്തിൽ നന്മ ചെയ്യുന്ന ഈശോയെ യഹൂദർ ദ്വേഷിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ അവനെ വധിക്കുവാൻ ശ്രമിക്കുന്നു. യേശുവിനെ ദ്വേഷിക്കുന്നതിനും വധിക്കാൻ ശ്രമിക്കുന്നതിനും ഒരേ ഒരു കാരണമേ ഉള്ളൂ. മുപ്പത്തെട്ട് വർഷമായി രോഗത്താൽ കഷ്ടപ്പെട്ടിരുന്ന ഒരുവന് അവൻ രോഗശാന്തി നൽകി. യഹൂദരുടെ ഈ സ്വഭാവ പ്രത്യേകതകൾ നമുക്കുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മറ്റുള്ളവർ നന്മ ചെയ്യുമ്പോൾ അവരെ ദ്വേഷിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ടോ? കൊല്ലുന്നത് വാക്കിലും ചെയ്തികളിലും ആകാം. നമുക്കിഷ്ടമില്ലാത്ത സമയത്തും സാഹചര്യത്തിലും നന്മ ചെയ്യുന്നവരോടുള്ള നമ്മുടെ പ്രതികരണം എപ്രകാരമാണ്? ഇതിൻ്റെ മറുവശത്ത് യഹൂദർ ദ്വേഷിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നു. നാം പിന്തുടരേണ്ട മാതൃകയാണത്. മുപ്പത്തെട്ട് വർഷമായി രോഗത്താൽ കഷ്ടപ്പെട്ടിരുന്ന ഒരുവന് അവൻ രോഗശാന്തി നൽകിയെങ്കിൽ നമ്മളെയും അവൻ സുഖപ്പെടുത്തും എന്നത് തീർച്ച തന്നെയല്ലേ? നമ്മെ ജീവന്റെ അർത്ഥാവായ ശംശനികൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.